നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോഴുള്ളത് വയനാടിലെ ബാണാസുര സാഗർ അണക്കെട്ടിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മണ്ണുകൊണ്ടുള്ള അണക്കെട്ടാണ് ഇത്. കണ്ടോ, അതിൻ്റെ ഉയരം 38 മീറ്റർ ഉയരത്തിൽ കല്ലും മണ്ണും ഇട്ട് നിർമ്മിച്ച അണക്കെട്ടാണ്. മണ്ണുകൊണ്ടുണ്ടാക്കിയ ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടും ഏഷ്യയിലെ രണ്ടാമത്തെ അണക്കെട്ടുമാണിത്. 685 മീറ്റർ നീളത്തിൽ 38 മീറ്റർ ഉയരത്തിലും കല്ലും മണ്ണും ഇട്ട് ഉണ്ടാക്കിയതാണ്. അതിന് മുകളിലെത്തിയാൽ മനോഹരമായ ഒരു പൂന്തോട്ടവുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ നിന്നും 21 കിലോമീറ്റർ അകലെ പടിഞ്ഞാറത്തറ ഗ്രാമപഞ്ചായത്തിനുള്ളിൽ കബനി നദിയുടെ പോഷക നദിയായ കരമൻ തോട് പുഴയ്ക്ക് കുറുകെ ആണ് ഈ ഡാം നിർമ്മിച്ചിട്ടുള്ളത്. പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ദൂരെ നോക്കിയാൽ ഒരുപാട് കുന്നുകളും മനോഹരമായ വനപ്രദേശങ്ങളും, എന്നാൽ ഇവിടെ ജനവാസ മേഖലയുമാണ്. ഇത് ആ എൻട്രൻസിൻ്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഒരു ദിവസം ചെലവഴിക്കാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളെ എൻ്റർടൈൻ ചെയ്യുന്നതിനുള്ള സൗകര്യവുമുണ്ട്. അതുപോലെ ബോട്ടിങ്ങിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്പീഡ് ബോട്ട്, സാദാ ബോട്ട്, ഈ രണ്ട് തരത്തിലുള്ള ബോട്ടുകളാണ് ഇവിടെയുള്ളത്. നേരം പോക്കിനുള്ള എല്ലാ ഉപാധികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 1979 ഈ ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. 2004 നിർമ്മാണം പൂർത്തീകരിച്ച് ഇന്ന് നമ്മൾ ഈ കാണുന്ന നിലയിലായിട്ടുള്ളത്. മനോഹരമായ ഒരു പ്രദേശമാണ് ഈ പ്രദേശം. പ്രിയപ്പെട്ടവരെ, BANASURA SAGAR DAM.
സന്ദർശിക്കുക. നിങ്ങൾക്ക് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമസ്കാരം. Bye bye.